നമസ്കാരം. ആറ്റുകാലിൽ പൊങ്കാല നടക്കാത്ത സമയത്ത് പോലും മാലിന്യം നീക്കം ചെയ്ത നമ്മുടെ മൈനറായ സ്വന്തം മേയർ ആര്യ രാജേന്ദ്രൻ ഒടുക്കം മേയർ പദവി രാജിവെക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മേയർ പദവിയിലിരിക്കാനുള്ള യോഗ്യത തനിക്കില്ല എന്ന് പലവട്ടം ആര്യ രാജേന്ദ്രൻ തെളിയിച്ചു കഴിഞ്ഞതാണ്. എന്നാൽ എന്ത് തെറ്റ് ചെയ്താലും പിന്തുണയ്ക്കാനെത്തുന്ന റിയാസും റഹീമുമൊക്കെ ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യത്തെ പന പോലെ വളർത്തിക്കൊണ്ടേയിരുന്നു. ഒടുക്കം ഇപ്പോഴിതാ ആമയിഴഞ്ചാൻ തോടപകടം വിവാദമായതോടെ മേയർ തൽസ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല എന്ന തിരിച്ചറിവിലേക്ക് പാർട്ടി നേതൃത്വവും എത്തിയിരിക്കുകയാണ്. മേയറെ രക്ഷിക്കാൻ പല ഉന്നത ഇടപെടലുകളും നടക്കുന്നുണ്ടെങ്കിലും സൈബർ പോരാളികളുടെ വെള്ളപൂശലുകളൊന്നും പഴയതുപോലെ ഏൽക്കാത്ത സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ജോയിയുടെ ജീവനെടുത്തതിന്റെ പഴി അഞ്ചോ ആറോ പ്ലാസ്റ്റിക് ഗ്ലാസുകൾ ചൂണ്ടിക്കാട്ടി റെയിൽവേയുടെ തലയിലിട്ട് മുങ്ങാൻ നോക്കിയെങ്കിലും ആ വാദമങ്ങ് ഏറ്റില്ല. ഒടുക്കം 18-ാമത്തെ അടവായ പൊട്ടിക്കരച്ചിൽ നാടകവും പൊളിഞ്ഞു വീണതോടെ മേയറെ പുറത്താക്കാതെ പാർട്ടിക്ക് മറ്റ് നിവൃത്തികളില്ലാതായിരിക്കുകയാണ്. 2 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിന് ശേഷം ഇന്നലെയാണ് ജോയിയുടെ ശരീരം കണ്ടുകിട്ടിയത്. ടെക്നോളജി ഇത്രയും പുരോഗമിച്ചിട്ടും ഇന്നും ഈ മാലിന്യം വൃത്തിയാക്കാൻ മനുഷ്യന്റെ കൈകൾ തന്നെ വേണമെന്ന് പറയുന്നിടത്താണ് നമ്മുടെ നാടിന്റെ ദുരവസ്ഥ അനാവരണം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം മുഴുവൻ പഴിചാരിയത് കൊണ്ട് നഷ്ടപ്പെട്ട ആ ജീവൻ തിരികെ ലഭിക്കില്ല. എങ്കിലും സ്വന്തം കർത്തവ്യം മറന്ന ഭരണാധികാരിക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തലയൂരാൻ ഒരിക്കലും കഴിയില്ല. ഏതായാലും വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം പരിശോധിച്ച അമിക്കസ് ക്യൂരിയോട് തിരുവനന്തപുരത്തെത്തി ആമയിഴഞ്ചാൻ തോട് ദുരന്തം സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതിയുടെ ആവശ്യം. പ്രതിഫലമായി അമിക്കസ് ക്യൂരിക്ക് 1.5 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും മുനിസിപ്പൽ കോർപ്പറേഷനും റെയിൽവേയും ചേർന്ന് ഈ മാസം 19-ന് മുൻപ് തന്നെ നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സംഭവത്തിൽ വിശദാംശങ്ങൾ അറിയിക്കണമെന്ന് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരസ്പരം പഴിചാരാനുള്ള സമയമല്ല ഇത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോടതിയുടെ ഇടപെടൽ. മാലിന്യം തള്ളാതിരിക്കാനുള്ള നിർമ്മിതികൾ നടത്തിയിരുന്നുവെന്ന് റെയിൽവേ ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ വാദിച്ചു. റെയിൽവേയുടെ സ്ഥലത്തിന് പുറത്തു നിന്നും മാലിന്യം നിറഞ്ഞു കടക്കുന്ന അവസ്ഥയാണുള്ളത് എന്നും റെയിൽവേ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെയാണ് സ്ഥലം സന്ദർശിക്കാനായി അമിക്കസ് ക്യൂറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ജോയിയുടെ മരണം നിർഭാഗ്യകരമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. റെയിൽവേയുടെ സ്ഥലത്തെ മാലിന്യം റെയിൽവേ തന്നെ നീക്കണം. പ്ലാസ്റ്റിക് മാലിന്യം ഒഴുക്കുന്നില്ല എന്ന് കോർപ്പറേഷനും ഉറപ്പുവരുത്തണം. വർഷങ്ങളായുള്ള മാലിന്യം നീക്കം ചെയ്യാതിരുന്നതാണ് വെള്ളത്തിന്റെ കറുത്ത നിറത്തിന്റെ കാരണം.
ഓപ്പറേഷൻ അനന്തയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായും ആശയവിനിമയം നടത്താനും അമിക്കസ് ക്യൂറിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ജസ്റ്റിസുമാരായുള്ള ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് വിഷയം പരിഗണിച്ചത്. ബ്രഹ്മപുരം കേസ് പരിഗണിച്ച ബെഞ്ചിൽ പിന്നീട് സംസ്ഥാനത്തെ പൊതുവായ മാലിന്യ പ്രശ്നങ്ങളും പരിശോധിച്ചു. എന്നാൽ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഇടപെടലായിരുന്നു ഓപ്പറേഷൻ അനന്ത. ആ പദ്ധതി പരാജയപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരത്തിലേക്ക് ഒഴുകിപ്പോയ സംഭവം. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നു പോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും നടന്നത് വലിയ അട്ടിമറി തന്നെയാണ്. പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറകളെ കുറിച്ച് പോലും ആർക്കും ഒരറിവുമില്ല. മഴയൊന്നാഞ്ഞു ചാറിയാൽ വെള്ളം കെട്ടുന്ന തലസ്ഥാന നഗരത്തിലെ ദുരവസ്ഥ മാറണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട് തടസ്സമില്ലാതെ തന്നെ ഒഴുകണം. 140 മീറ്റർ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നു പോകുന്ന ടണലിന്റെ വീതി കൂട്ടണം. കയ്യേറ്റം ഒഴിപ്പിക്കണം. ഓപ്പറേഷൻ അനന്തയ്ക്ക് രൂപരേഖയായതിനു പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റം ഒഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കി. ടണൽ വൃത്തിയാക്കാനുള്ള നീക്കം ആദ്യം തന്നെ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും ഉന്നത തലത്തിൽ ഇടപെടൽ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ടണലിന്റെ വീതി കൂട്ടലായിരുന്നു രണ്ടാം ഘട്ടത്തിലെ പ്രധാന ശുപാർശ. പക്ഷേ തുടർ നടപടികൾ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്തു നിന്ന് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ കോടതി കൂടി ഇടപെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ മേയർ രാജിവെച്ച് സർക്കാരിന്റെ മുഖം രക്ഷിക്കണമെന്ന തീരുമാനത്തിലേക്കാണ് പാർട്ടി എത്തിയിരിക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. മേയറുടെ കുട്ടിക്കളികൾക്ക് ഇനിയും മനുഷ്യജീവനുകൾ വില നൽകരുത് എന്നാണ് പാർട്ടിക്കകത്ത് തന്നെയുള്ള അണികളുടെ വാദം. ഏതായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ കേരളത്തിൽ പുതിയൊരു മാറ്റത്തിന് ഇടവരുത്തുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.